ഇന്ന് നമ്മ ഒരു സാമ്പാർ വെക്കാൻ വേണ്ടി നിൽക്കുന്നു. പക്ഷേ കഷ്ണം സാമ്പാറിൻ്റെ എല്ലാ കഷ്ണമൊന്നുമില്ല, കുറച്ചേ ഇല്ലു. മുരിങ്ങാക്കോലൊന്നുമില്ല. അതിന് വേണ്ടുന്ന സാധനം ഞാൻ മുറിക്കലായി. ഉരുളക്കിഴങ്ങ് ഞാൻ മുറിക്കും. എനിക്ക് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിലേക്ക് ഉള്ളി മുറിക്കട്ടെ. ഉള്ളി, അടുത്ത ക്യാരറ്റ് മുറിക്കുന്നത്. അടുത്ത തക്കാളി, ഒരു തക്കാളി എടുത്തിന്. പിന്നെ കോയക്ക ഇവിടെ വീട്ടിൽ തന്നെ പിടിച്ചതാണിത്. മഴയായതുകൊണ്ട് ഇങ്ങനെ കേട് പോലെയെല്ലാം ഉണ്ട്. കോയക്ക അത്രയും അഞ്ചാറെണ്ണം ഉണ്ട്. മഴയായതുകൊണ്ടെല്ലാം ചീഞ്ഞിട്ട് പോകുന്നുണ്ട് കോയ തയ്യെല്ലാം. ഇനി പിടിക്കാനില്ല, ഇനി നല്ല വെയിലെല്ലാം ആയാലേ നല്ലോണം കോയക്ക പിടിക്കും. നല്ലോണം പിടിച്ചിന് എനിക്ക് കോയക്ക. ഇനി പച്ചമുളക്, വെണ്ടക്ക മുറിക്കുന്നു സാമ്പാർ. മെല്ലെ മുറി ഇത് മെല്ലെ മുറിക്കുന്ന, ചിലപ്പോൾ ഇതിൽ പുഴുക്കളെല്ലാം ഉണ്ടാവും, അതുകൊണ്ടാണ് നോക്കിയിട്ടാണ് മുറിക്കുന്നത്. വെണ്ടക്ക ഇപ്പോൾ മഴയായതുകൊണ്ട് മീൻ വരലേ ഇല്ല, കുറവ് തന്നെ. അതുകൊണ്ട് പച്ചക്കറി തന്നെ ഇപ്പോൾ. സാമ്പാറിലേക്ക് പരിപ്പ് ഇത് കഴുകിയിട്ട് കുക്കറിൽ ആദ്യം ഇടാം. പിന്നെ തേങ്ങ അരച്ചിട്ട് വെക്കുന്നതല്ല, തേ ഇത് മസാലയിലിട്ടിട്ട് മാത്രം, തേങ്ങ കൂട്ടുന്നേയില്ല. ഇത് കുക്കറിലേക്ക് പരിപ്പിടുന്നു. ഇതിലേക്ക് ഉള്ളി ഇടുന്നു. ഉള്ളിയും ഉരുളക്കിഴങ്ങും. ഇതിൽ ക്യാരറ്റും ഇടുന്നുണ്ട്.
ഇനി പരിപ്പ് വെന്തിട്ടാകുമ്പോൾ വെണ്ടക്കയും തക്കാളിയും കോയക്കയും ഇടും. പച്ചമുളകിലിട്ടു. ഇതിലാവശ്യമായ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിൽ മഞ്ഞൾപ്പൊടി ഇടുന്നു. ഉപ്പിടുന്നു. പിന്നെ കറിവേപ്പില രണ്ട് തണ്ട് കരി കറിവേപ്പില ഇടുന്നുണ്ട്. ഇത് പിന്നെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കറിവേപ്പില. ഗ്യാസ് കത്തിച്ചു ഒഴിച്ചു. എന്നെ അടച്ചു വെക്കണം. കുക്കർ അടച്ചു വെച്ചു. ഞാൻ ഇതിൽ അരച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് പിന്നെ പരിപ്പ്, വെളുത്തുള്ളി, ഉലുവ, പിന്നെ ഉള്ളി ഇതെല്ലാം വറുത്തിട്ട് അരക്കും. അരച്ചിട്ട് അതിൽ കൂട്ടൽ. പിന്നെ തേങ്ങയൊന്നും കൂട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് ഇത് അരച്ചിട്ട് കൂട്ടും. പിന്നെ ഇതിൽ ജീരകം ഇടും, കുറച്ച് ജീരകം, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ സാമ്പാർ പൊടി. ഇത് വറുക്കും നല്ലോണം. വറുത്തിട്ട് അരച്ചിട്ട് കൂട്ടൽ. പരിപ്പ് നല്ലോണം വെന്തു. അതിലത്തേക്ക് കോയക്കയും തക്കാളിയും വെണ്ടയ്ക്കയും ഇടുന്നു. കുക്കറിന് നല്ലോണം വെന്തു. ഞാൻ എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് വെച്ചിട്ടില്ലത്. ഞാൻ പിന്നെ കറി വെച്ച കുക്കറിൽ വെക്കലില്ല, അത് വേറെ പാത്രത്തിലാക്കിയിട്ട് ആക്കലാണ്. പിന്നെ ഞാൻ പറഞ്ഞത് ചേരുവകൾ അരച്ചിട്ട് മിക്സിയിൽ നിന്ന് നല്ല പേസ്റ്റ് പോലെയായി. ഇനി ഇതിലത്തേക്ക് ഇടുന്നു. ഇതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞ് കൂട്ടുന്നുണ്ട്, പുളിവെള്ളം.
അരവെല്ലാം ഇതിൽ കൂട്ടി ഇനി ഇളക്കുന്നുണ്ട്. ഇതിൽ സാമ്പാർ പൊടി ഇടുന്നുണ്ട്. ഞാനിടുന്ന മംഗളരുതാണ്. ഇതിലേക്ക് രണ്ട് തണ്ട് മല്ലിച്ചപ്പിടുന്നുണ്ട്. ഈ സാമ്പാർ വേഗം വെക്കാൻ പറ്റുന്നതാണ്, എളുപ്പത്തിൽ തട്ടിക്കൂട്ടി സാമ്പാർ. ഇനി ഇതിലേക്ക് കടുക് കരിയാമ്പില വറുത്തിട്ടിടൽ. ഇതിൽ കുറച്ച് കായപ്പൊടി ഇട്ടിന്, പക്ഷെ കാണിക്കാനത് വിട്ടുപോയി. പിന്നെ ഇതിൽ കടു കരിയാമ്പിലും വറുത്തിടലായി. കടു ഇതിലേക്ക് വറുത്തിട്ടു. സാമ്പാർ റെഡിയായി. നല്ല സാമ്പാർ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.